തൃണമൂൽ കോൺഗ്രസ് വക്താവ് റിജു ദത്ത, കോളമിസ്റ്റും എഴുത്തുകാരനുമായ അശുതോഷ്, കോൺഗ്രസ് നേതാവ് ഷമ മുഹമ്മദ് ഇവരുടെ ഭാരതത്തിൽ മതേതരത്വം അവസാനിക്കുന്നു എന്ന വാദം പൊളിച്ചെടുക്കാൻ ഷെഹ്ല റഷീദിന്റെ ഒരൊറ്റ ചോദ്യം മതിയായിരുന്നു. എനിക്ക് അഭിമാനിയായ മുസ്ലിമാകാൻ കഴിയുമെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്തുകൊണ്ട് അഭിമാനിയായ ഹിന്ദു ആയിക്കൂടാ? ഷെഹ്ല റഷീദ് ഇങ്ങനെ ചോദിച്ചു. ഷെഹ്ല റഷീദ് നിരത്തിയ വിശദീകരണങ്ങൾക്ക് മുന്നിൽ നരേന്ദ്രമോദി വിരുദ്ധരുടെ വായടയുകയായിരുന്നു. ഇന്ത്യൻ മതേതരത്വം എന്നാൽ എല്ലാ മതങ്ങളുടെയും സമത്വമാണ്. പുതിയ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തപ്പോൾ എല്ലാ മതസ്ഥരുടെയും പ്രാർത്ഥനകൾ അവിടെ നടന്നു. അതിൽ മുസ്ലിം മതത്തിന്റെ ആസ്ഥാനം ഉൾപ്പെടുന്നു. ഞാനൊരു അഭിമാനിയായ മുസ്ലിം ആയതുപോലെ പ്രധാനമന്ത്രി മോദി അഭിമാനിയായ ഹിന്ദുവാണ്. അടുത്തിടെ ഒരു മുസ്ലിം ക്രിക്കറ്റ് താരത്തിന് അർജുന അവാർഡ് ലഭിച്ചു. ഇത് ഇന്ത്യയിൽ മതേതരത്വം നിലനിൽക്കുന്നു എന്നതിന് ഉദാഹരണമാണെന്നും ഷെഹ്ല റഷീദ് ചൂണ്ടിക്കാട്ടി. തുടർന്ന് കോൺഗ്രസിനോട് ചില വിശദീകരണങ്ങളും ഷെഹ്ല നടത്തുകയായിരുന്നു. നിങ്ങൾ മതേതരത്വത്തിന്റെ സുവർണ കാലഘട്ടം എന്ന് വിളിക്കുന്ന സമയത്താണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് എന്ന് കോൺഗ്രസ് ഓർക്കണം. അതേസമയം ഇന്നെല്ലാവർക്കും പ്രധാനമന്ത്രി ആവാസ് യോജന, PM Mudra Yojana, Kisan Samman Nidhi ഇവയുടെ ആനുകൂല്യങ്ങൾ തുല്യമായി ലഭിക്കുന്നു. മതേതരത്വത്തിന്റെ സുവർണ കാലഘട്ടം എന്ന് വിളിക്കപ്പെടുന്ന കാലത്ത് ഭീകര ആക്രമണങ്ങളും കൂട്ടക്കൊലകളും നടന്നിരുന്നു. എന്നാൽ ഇന്ന് കാശ്മീരിൽ സമാധാനമുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്, ഷെഹ്ല റഷീദ് പറയുന്നു. മതേതരത്വം എന്നാൽ എല്ലാ മതങ്ങളുടെയും സമത്വമാണെന്നും അത് ഇന്ത്യയിൽ നടപ്പിലാക്കുന്നുണ്ടെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് JNU പൂർവ്വ വിദ്യാർത്ഥിനി ഷെഹ്ല റാഷിദ്. രാജ്യത്ത് മതേതരത്വം ഇല്ലാതാകുന്നു എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കെതിരെ തുറന്നടിച്ചുകൊണ്ടായിരുന്നു ഷെഹ്ല റാഷിദിന്റെ പ്രതികരണം. മതേതരത്വം എന്നാൽ അത് ആരോടും വിവേചനം കാണിക്കുന്നില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. മോദി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികളെക്കുറിച്ചും ഷെഹ്ല റാഷിദ് സംസാരിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജന, PM Mudra Yojana, Kisan Samman Nidhi എന്നിവയുടെ ആനുകൂല്യങ്ങൾ തുല്യമായി ലഭിക്കുന്നുണ്ടെങ്കിൽ മതേതരത്വം ഉണ്ടെന്ന് തന്നെയാണ് അതിനർത്ഥം. ഇന്ത്യയിൽ മതേതരത്വത്തിന്റെ സുവർണ കാലഘട്ടം എന്ന് വിളിക്കപ്പെടുന്ന കാലത്ത് നടന്ന പല ഭീകരാക്രമണങ്ങളും കൂട്ടക്കൊലകളും ഇന്ന് ഇല്ല. കാശ്മീരിലെ സമാധാനം അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. വളരെ ശക്തമായ പ്രതികരണമാണ് ഷെഹ്ല തന്റെ ഈ വാക്കുകളിലൂടെ നടത്തിയത്. നരേന്ദ്രമോദിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയ ഒരു വ്യക്തിയാണ് ഷെഹ്ല. എന്നാൽ ഇപ്പോൾ ഷെഹ്ല റാഷിദ് വാർത്തയിൽ നിറയുന്നത് മോദി വിരുദ്ധത പറഞ്ഞു നടന്നതിൽ നിന്ന് മാറി നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്നതിലാണ്. ഇത് എല്ലാവരുടെയും രാജ്യമാണ്. ഇവിടെ എവിടെ വേണമെങ്കിലും ജീവിക്കാനും പോകാനും സാധിക്കും. ഇവിടെ സമാധാനമുണ്ട്, വികസനമുണ്ട്. മുൻപ് ഭരിച്ചിരുന്ന ബ്രിട്ടനെ മറികടന്ന് അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറി. ആ നേട്ടം കൈവരിച്ചത് നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്ന ഇച്ഛാശക്തിയോടെ തീരുമാനമെടുക്കുന്ന ഭരണ സംവിധാനം ഉള്ളതുകൊണ്ടാണ്. ഒരു വിമർശകയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരാധികയായി മാറിയതിനെക്കുറിച്ച് ഷെഹ്ല റഷീദ് പറഞ്ഞത് ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയെ മാറ്റിമറിക്കാൻ തക്ക ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്ന നിസ്വാർത്ഥ മനുഷ്യനാണ് എന്ന തിരിച്ചറിവാണ് എന്റെ മനം മാറ്റത്തിന് കാരണമായത്. തീവ്രമായ വിമർശനങ്ങളെ അദ്ദേഹം ധീരമായി നേരിട്ടിട്ടുണ്ടെന്നും ഷെഹ്ല പറയുന്നു. സൈനിക ഉദ്യോഗസ്ഥർ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു എന്ന് ആരോപിച്ച് 2019 എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അവർ ഖേദവും പ്രകടിപ്പിച്ചിരുന്നു. സ്വയം പരിശോധിക്കാതെയാണ് അന്ന് താൻ വിവരങ്ങൾ പങ്കുവച്ചത് എന്നായിരുന്നു അവരുടെ തിരിച്ചറിവ്. തനിക്ക് വിവരം കൈമാറിയവരുടെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു. ഞാൻ പങ്കുവച്ച വിവരങ്ങൾ ഇന്ത്യയിലും വിദേശത്തുമുള്ള ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗിച്ചു എന്നത് സത്യമാണ്. ആ ട്വീറ്റുകൾ ഇട്ടതിൽ ഖേദമുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു. ഒരു കാലത്ത് കേന്ദ്ര സർക്കാരിന്റെ കടുത്ത വിമർശകയിൽ നിന്ന് ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ആരാധികയായി മാറിയിരിക്കുകയാണ് ഷെഹ്ല റഷീദ്. കനയ്യകുമാർ, ഉമർ ഖാലിദ് തുക്ഡെ ഗ്യാങ്ങിലെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു ഷെഹ്ല. ശ്രീനഗർ സ്വദേശിയായ ഷെഹ്ല IS നേതാവും 2015-16 കാലഘട്ടത്തിൽ JNU വിദ്യാർത്ഥി യൂണിയൻ വൈസ് പ്രസിഡന്റുമായിരുന്നു. 2019 ഓഗസ്റ്റ് 5-ന് ജമ്മു കാശ്മീരിലെ സ്വയംഭരണ പദവി റദ്ദാക്കി രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കാനുള്ള സർക്കാർ തീരുമാനത്തെ ഷെഹ്ല രൂക്ഷമായി വിമർശിച്ചിരുന്നു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന്റെ മറ്റൊരു പ്രമുഖ വിമർശകനായ IAS officer Shah ഫൈസലിനൊപ്പം ചേർന്ന് 2019 മാർച്ചിൽ ജമ്മു കാശ്മീർ പീപ്പിൾസ് മൂവ്മെന്റ് സ്ഥാപിച്ചു. അതേ വർഷം തന്നെ ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള ട്വീറ്റുകളുടെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട റാഷിദ് നിയമക്കുരുക്കിലായിരുന്നു. ഇന്ത്യൻ സൈന്യം കാശ്മീരിലെ പുരുഷന്മാരെ പിടികൂടുകയും വീടുകൾ റെയ്ഡ് ചെയ്യുകയും താഴ്വരയിൽ ആളുകളെ പീഡിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് റാഷിദ ആരോപിച്ചിരുന്നു. അതേസമയം ഷെഹ്ല റാഷിദ് ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും സ്ഥിരീകരിക്കാൻ കഴിയാത്തതുമാണ് എന്ന് പറഞ്ഞ് സൈന്യം നിഷേധിക്കുകയായിരുന്നു. എന്തായാലും മോദിയെ ആരാധിക്കുന്ന, മോദി സർക്കാരിനെ ബഹുമാനിക്കുന്ന, മോദി സർക്കാരിന്റെ നേട്ടങ്ങളിൽ അഭിമാനിക്കുന്ന ഒരാൾ കൂടി മോദി പക്ഷത്തേക്ക് വരുന്നു എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ്. News desk Karma News.